ബിജേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ലോകത്ത് എവിടെ ചെന്നിട്ടുണ്ടെങ്കിലും രാജകുമാരി എന്നുള്ളൊരു സ്ഥലനാമം വേറെ ഒരിടത്തും ഇല്ല, നമുക്ക് മാത്രമേ ഉള്ളൂ.
ഇല്ല.
ശരിക്കും രാജകുമാരിയുടെ പേര് വരാൻ കാരണമായിട്ടുള്ളൊരു വീടാണിത്.
ആ
ചേട്ടൻ താമസിക്കുന്ന, വളരെ വർഷക്കാലമായിട്ട് താമസിക്കുന്ന വീടല്ലേ?
ഉം.
ശരിക്കും രാജകുമാർ എസ്റ്റേറ്റ് ആയിരുന്നല്ലേ?
അതെ അതെ പറയുന്നത്.
അതിൽ നിന്നാണ് രാജകുമാരി വന്നെന്നാണ് പറയുന്നത് അല്ലേ?
ആ.
അതിൻ്റെ എന്താണ് പിന്നാമ്പുറ ചരിത്രങ്ങളൊക്കെ?
ഇത് ശരിക്കും കാഞ്ഞിരപ്പള്ളിക്കാരായ ഒരു സി എൻ തമ്പിയൊക്കെയാണ് ഇവിടെ താമസിച്ചിരുന്നത്. അവരിൽ നിന്നാണ് ഈ പേര് വന്നത്. രാജകുമാരി എസ്റ്റേറ്റിൽ നിന്നാണ് പിന്നെ രാജകുമാരി വന്നതെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.
ആ,
ആ, നമ്മുടെ കയ്യിൽ വന്നിട്ട് ഏതാണ്ട് നാൽപ്പത് വർഷത്തോളമായുള്ളൂ.
നാൽപ്പത് വർഷത്തോളമായിട്ട് വീടുണ്ട്.
അതിനു മുമ്പ് ആ അതിനു മുമ്പ് ഒരു അറുപത് അറുപത്തഞ്ച് വർഷം പഴക്കമുള്ള ബിൽഡിങ്ങാണ്. നമ്മൾ ബിൽഡിങ്ങിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. അതൊക്കെ അതേപടി തന്നെ നിലനിൽക്കുന്ന
ആ, പഴയ കാലത്തെ ആ ഒരു തച്ചുശാസ്ത്രപ്രകാരം അല്ലേ പണിതേക്കുന്ന വീടുകളാണല്ലേ?
ആ ആ അതെ അതെ അതേപടി അത് തന്നെയാണ്. ഇവിടെ നിന്നാണ് രാജകുമാരിയും രാജകുമാരി രാജകുമാരിയും പിന്നെ രാജക്കാടൊക്കെ പോയത്. വലിയ ഉണ്ടെന്നുള്ളതൊക്കെ മാറി രാജക്കാട് നിന്നൊക്കെ വന്നതെന്നാണ് പറയപ്പെടുന്നത്.
ആ
രാജകുമാരി എന്ന് ഇവിടെ പേര് വന്നപ്പോഴാണ് അവിടെ അങ്ങനെ മാറ്റിയെന്ന് പറയുന്നത്.
ആ ഇപ്പം നാൽപ്പത് അൻപത് വർഷത്തോളമായിട്ട് നമ്മുടെ കയ്യിലാണോ ഉള്ളത്?
നാൽപ്പത് വർഷത്തോളം, മുപ്പത്തി ഒരു അറുപത്തഞ്ച് വർഷത്തേക്ക് മുകളിൽ പഴക്കം.
ആ, വീടിന് ശരിക്കും എത്ര പഴക്കമുണ്ടാവും? പഴക്കമുണ്ടാവും അല്ലേ?
ഇത് അതിനു മുമ്പ് ഇവിടെ ചെറിയൊരു വീടുണ്ടായിരുന്നു.
ആ,
അത് അത് മാറ്റിയിട്ട് ഒരു പേര് ഇത് സ്റ്റോറായിട്ട് പണിതാണ് അവർ ശരിക്കും.
ഇതല്ലേ?
ഏലക്ക ഉണങ്ങാനുള്ള സ്റ്റോറും അതിനും അവർക്ക് താമസിക്കാനുള്ളതായിട്ട് അവർ വല്ല കാലത്തും വന്നത്.
ആ, ഭിത്തികളെല്ലാം കല്ലാണോ? കല്ലാണോ?
ആ എല്ലാം മൊത്തം കൽപ്പിച്ചാണ് കൽപ്പിച്ചാണ്.
മൊത്തം മൊത്തം കല്ലാണല്ലേ? നമ്മൾ ഇനിയായാലും പൊളിച്ച് മാറ്റേണ്ട ഒരു കാര്യവുമില്ല, അത്ര ബലവത്തമായുള്ളൊരു നിർമ്മാണം അല്ലേ?
ഒരു കാര്യമല്ല. അതെ അതെ അതെ. കുറേ വീ
നമ്മളിപ്പോൾ വീടിൻ്റെ അകത്താണല്ലേ? ഇത് ഹാളാണല്ലേ?
ആ അത് ആ അത് ഹാളാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ വലിയ ചേഞ്ച് ഒന്നും വരുത്തിയിട്ടില്ല.
ആ,
അവർ അന്ന് വരുത്തിയിരിക്കുന്ന അതേപോലെയുള്ള റൂമുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്.
എത്ര റൂമുകൾ വരും നമ്മളിതിൽ?
പതിനാല് റൂമുണ്ട്.
പതിനാല് റൂമുണ്ടല്ലേ?
റൂമെല്ലാം തന്നെ ഏറെക്കുറെ വലിയ റൂമുകളാണ്.
ആ
പിന്നെ എന്ന് വെച്ചാൽ ഞാനും ചേട്ടനും ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്.
ആ, രണ്ട് കുടുംബങ്ങളുണ്ടല്ലേ?
രണ്ട് കുടുംബങ്ങളും.
ഉവ്വ് ഉവ്വ്. അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. കെട്ടിടം മുഴുവനും കല്ലിൻ്റെ നിർമ്മിതിയാണ്. ഇപ്പം കല്ലാണ് ശരിക്കും. ആ കല്ലും കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ബിൽഡിങ്ങാണ് മുഴുവൻ. കല്ല് തടിയാണ് ഇതിനകത്ത് മെയിനായിട്ട് വന്നത്.
മെയിനായിട്ട് വന്നേക്കുന്നത് അല്ലേ? എല്ലാം മേൽ ആ എപ്പോഴും ഉണ്ട്.
അതുകൊണ്ട് തന്നെ കൂളിംഗ് ഒക്കെ നല്ല കൂളിംഗാണ്.
എ സിയുടെ ആവശ്യമില്ല നമ്മുടെ നാട്ടിൽ.
താമസമൊക്കെ ആ അതെ, നല്ല സുഖമായിട്ടുള്ള. വേനൽക്കാലത്താണെങ്കിലും മഴക്കാലത്താണെങ്കിലും നല്ല ചൂടുണ്ട്. അങ്ങനെ ഒരു എ സി കാലാവസ്ഥയിൽ എപ്പോഴും നിലനിൽക്കും. തണുപ്പോ
ഇപ്പോൾ പല മേഖലകളിൽ ചെല്ലുമ്പോഴും നമ്മൾ ഈ നാടിനെ പറ്റിയൊക്കെ പറയുമ്പോൾ രാജകുമാരി എന്ന് പറഞ്ഞ പേരിൻ്റെ പിന്നിലെ ചരിത്രങ്ങൾ ചോദിക്കാറുണ്ട്.
ഓ ഓ
അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് രാജകുമാർ എസ്റ്റേറ്റ് തേടി ആരെങ്കിലുമൊക്കെ വരവുണ്ടോ?
അല്ല, ഒരു കുറച്ച് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് അവരൊന്ന് വന്നിട്ടുണ്ടായിരുന്നു. രാജകുമാർ അവർ സി എൻ തമ്പി എന്ന് പറയുന്ന അവർ.
സി എൻ തമ്പി അല്ലേ?
ആ ആ ആ അവർ രാജകുടുംബാംഗങ്ങളാണെന്നാണ് ഇവിടെ പറയുന്നത്.
അവർ ശരിക്കും രാജ കുടുംബാംഗങ്ങളാണല്ലേ?
ഞാൻ കണ്ടിട്ടില്ല.
ആ ആ അറിയാമായിരുന്നു അല്ലേ?
അപ്പച്ചനെയൊക്കെ അറിയാം നന്നായിട്ട്. ആ എനിക്കത്ര കണ്ട് പരിചയമില്ല.
പരിചയങ്ങളില്ല.
ഏലകൃഷിക്ക് വേണ്ടി വന്ന ഇത് അതിൻ്റെ ഉള്ള സ്റ്റോറാണ്. അന്നത്തെ സ്റ്റോറാണ് ഇത്.
ആ, സ്റ്റോറായിരുന്നു.
ഇത് വലിയ സ്റ്റോറാണ്. ഇതിനപ്പുറത്ത് വലിയൊരു സ്റ്റോർ റൂമായിരുന്നു ഇത്.
ആ ഹാ,
ഇവിടുത്തെ ഈ രാജകുമാരി പഞ്ചായത്തിൽ തന്നെയുള്ള ഏറ്റവും വലിയ സ്റ്റോർ ആയിരുന്നു.
ഏറ്റവും വലിയ സ്റ്റോറായിരുന്നു അല്ലേ?
ഇന്ന് പക്ഷേ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയില്ല. ഒരു ലോഡ് വിറക് വേണം ഇത് ഈ മുറി ഒന്ന് ഹീറ്റ് ചെയ്ത് നിർത്താനായിട്ട്.
നിർത്താൻ
അപ്പം മുതലാവാണ്ട് വന്നപ്പോൾ ഇത് നിർത്തിക്കളഞ്ഞു.
നിർത്തി കളഞ്ഞല്ലേ?
പിന്നെ പുതിയ ടെക്നോളജിയൊക്കെ വന്നല്ലോ, അത് മാറ്റിക്കളഞ്ഞു.
ആ ഹാ, ഡ്രയറുകളൊക്കെ വന്നു കഴിഞ്ഞപ്പം അത് മാറ്റേണ്ട വന്നു നമുക്ക്.
ആ അതെ അതെ. ഉം.
ഈ ഏഹ്, രാജകുമാരി എന്ന് പറഞ്ഞ രാജ ആ, രാ- രാജ്കുമാർ എന്ന് പറഞ്ഞ ഈ എസ്റ്റേറ്റ് ശരിക്കും നമ്മുടെ ഈ പ്രദേശത്തിന്റെ ഒരു ശരിക്കും പറഞ്ഞ ഒരു വിസ്മയ കേന്ദ്രമാണ് ശരിക്കും.
ആ ഇപ്പം ഇത് ഈ പ്രദേശത്തെ മൊത്തത്തിൽ അറിയപ്പെടുന്നത് ശരിക്കും പറഞ്ഞാൽ താഴെയുള്ള ഒരു കോളനി അവിടെയെല്ലാം രാജകുമാരി എസ്റ്റേറ്റ് എന്ന് തന്നെയാണ് ആ അറിയപ്പെടുന്നത് മൊത്തത്തിൽ.
ഉം. രാജകുമാരി എസ്റ്റേറ്റ് എന്നുള്ള ആ
ഈ പ്രദേശം മുഴുവനുണ്ട്. ഇപ്പോൾ ഇവിടെ താഴെ സിബിയുടെ വീടുകൾ, അത് ഈ ഏരിയ മുഴുവനും കൂടെ കൂടിയാണ് ഇപ്പോൾ രാജകുമാരി എസ്റ്റേറ്റ് എന്ന് അറിയപ്പെടുന്നത്.
ആ നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ എത്രാമത്തെ വാർഡായിട്ടാണ് വരുന്നത് നിലവിൽ?
ഇത് മൂന്നാമത്തെ, ഇത് നാലാമത്തെ വാർഡ്, നാലാം വാർഡ്.
നാലാം വാർഡാണല്ലേ? ആ, രാജകുമാരി എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ
ആ രാജകുമാരിയിൽ ആദ്യമായിട്ട് കറണ്ടൊക്കെ വന്നത് ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട്.
ആ
ഈ അതുകൊണ്ട് തന്നെ ആദ്യ കാലങ്ങളിൽ തന്നെ കോതമംഗലം പോലും സ്ഥലങ്ങളിൽ പോലും കറണ്ട് എത്തുന്നതിന് മുമ്പ് നമുക്ക് കറണ്ട് എത്തിയിരുന്നു എന്നുള്ളതാണ്.
ആ എത്തിയിട്ടുണ്ടായിരുന്നു.
എത്തിയിരുന്നു. ചിത്രദുർഗത്തിൽ നിന്ന് നേരിട്ട് അന്ന് കറണ്ട് ഇങ്ങോട്ട് എത്തിച്ചേർന്നത്.
ആ ഹാ. ഇപ്പോൾ ഈ രാജകുമാരി എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ പ്രദേശം എത്ര ഏക്കറിലായിട്ട് ഇങ്ങനെ വിസ്തൃതിയിൽ കിടക്കുന്നു നിലവിൽ?
ഇതിപ്പോൾ ഇവിടെ ഇവിടെ കുറേ ആളുകൾ, പത്ത് മുപ്പത് വീടുകൾ താഴെയുണ്ട്. അതും ഇവിടെ താഴെ ഇപ്പുറ ഭാഗത്ത് കുറേ പേരുണ്ട്. അങ്ങനെ ഒരു ഒരു കുറച്ച് ചുറ്റളവേ ഉള്ളൂ കിടക്കുന്നുള്ളൂ.
ചുറ്റളവിൽ കിടക്കുന്നു അല്ലേ?
പ്രദേശത്താണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ പോസ്റ്റുകളൊക്കെ വയ്ക്കുമ്പോൾ രാജകുമാരി എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തെ മൊത്തത്തിലാണ് വരിക.
അങ്ങനെ വരുന്നത് അല്ലേ?
അങ്ങനെ വരിക.